അല്ലാതെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ കൂട്ട് ഒരു മനുഷ്യന്റെ പണി എന്താണ് നിസ്കാരം?
മുനാഫിഖിന് ഇശാ നിസ്കാരം സുബഹി നിസ്കാരം ഏറ്റവും ഭാരമുള്ളതായിരിക്കും എന്നാണ്.
പിന്നെ ഇയാളുടെ അസിൽ എന്താണെന്ന് ചോദിച്ചാൽ സർവ്വ വേദ സത്യവാദത്തിൻ്റെ ആളാണ്. വേദസത്വം, എല്ലാ വേദങ്ങളും ശരിയാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ ചേകന്നൂർ പറഞ്ഞ സർവ്വമത സത്യവാദം രണ്ടും ഒന്ന് തന്നെയാണ്.
നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? അനാഥരെ പരിഗണിക്കുന്ന, അഗതികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മനുഷ്യ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് ഉള്ളിൽ ഊർജം നിറക്കുന്ന ഔദ്യോഗികമായ ആരാധനകളാണ് അവയൊക്കെ. അല്ലാതെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ കൂട്ട് ഒരു മനുഷ്യന്റെ പണി എന്താണ് നിസ്കാരം? ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കലാണ് ഒരാളുടെ പണി. ഹദീസ് പഠിപ്പിക്കാൻ മറ്റൊന്നും ചെയ്യരുത്. 50 വക്ത നിസ്കാരത്തിന്റെ കഥയൊക്കെ ഇല്ലേ? എമ്മാതിരി സുന്നത്തുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, രാവിലെ സുബഹിക്ക് മുമ്പ് സുന്നത്ത്, സുബഹ നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ഹാജത്തിന്റെ നിസ്കാരം വേറെ ഉണ്ട്, പിന്നെ വിത്രുണ്ട്, തഹജ്ജുദുണ്ട്, പിന്നെ ഉള്ളതോ ഇല്ലാത്തതോ ആയിട്ടുള്ള തസ്ബീഹ് ഉണ്ട്, അതിനപ്പുറത്ത് വേറെ തറാവീഹ് റമദാനിൽ സ്പെഷ്യൽ ഉണ്ട്. നീര് വരുന്നിടം വരെ നിസ്കരിച്ചു എന്നാണ് റസൂലിനെ കുറിച്ച് പറയുന്നത്. ഇങ്ങനെ മനുഷ്യനെ ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം കുരുക്കിയിട്ട് അവന്റെ സമൂഹത്തോടുള്ള സകല പ്രതിബദ്ധതകളെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള അർക്കാനുൽ ഇസ്ലാമാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
നമസ്കാരമെന്ന ശ്രേഷ്ഠമായ ആരാധന, ഈ വിഷയത്തോട് യുക്തിവാദപരമായി സംസാരിക്കുന്ന ഒരാളുടെ വർത്താനാണ് നമ്മൾ കേട്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലിപ്പിനോട് എന്താണ് നമുക്ക് പ്രതികരിക്കാനുള്ളത്?
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെയും നമ്മളെയും മനുഷ്യരെയും ജിന്നിനെയും ഒക്കെ സൃഷ്ടിച്ചത് എന്തിനാണ്? അള്ളാഹ് പറയുന്നത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ, അള്ളാഹിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ആരാധനകളുടെ കൂട്ടത്തിൽ ഏറ്റവും മുഖ്യമായത് അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി അസ്സലാ. അമലുകളുടെ കൂട്ടത്തിൽ അള്ളാഹ് പരലോകത്താദ്യമായി വിചാരണ ചെയ്യുന്നത് ഒരു നിസ്കാരമാണ്, സ്വലയാണ്. അതിൽ രക്ഷപ്പെട്ട ബാക്കിയുള്ളതിലൊക്കെ രക്ഷപ്പെടും. ഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇയാൾ പറയുന്നത് പോലെ കുറേ സമയം വേസ്റ്റാക്കുക അല്ല, ഏറ്റവും നല്ല ഒരു മനസ്സിന് അനുകൂലവും അനുഭൂതിയും സന്തോഷവും നമ്മളെ ടെൻഷൻ മാറുന്നൊക്കെ നിസ്കാരത്തിലൂടെയാണ്. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ, അതാണ് ഏറ്റവും വലുത്. അത് എവിടെയാണ് കിട്ടുന്നത്? വഅഖിമിസ്സലാത്ത ലിദിക്രി. എന്നെ അള്ളാഹ് പറയാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, എന്നെ ഓർക്കാൻ വേണ്ടി മൂസ നീ ചെയ്യേണ്ടത്, താങ്കൾ ചെയ്യേണ്ടത് നിസ്കാരം നിലനിർത്തണേ എന്നാണ്. അപ്പോൾ നിസ്കാരം ഒരു വേസ്റ്റ് ആയിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ സമുദായം, ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലിയുഖീമുസ്സലാ, ഞാൻ കഅബാലയം ഉണ്ടാക്കിയ റബ്ബെ നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സക്കാത്ത്, കുട്ടികളോട് നിസ്കാരത്തെക്കുറിച്ച് കൽപ്പിക്കുമായിരുന്നു എന്നാണ്. മറിയം അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കരിക്കുന്നത് പറയുന്നുണ്ട്. അതേപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കരിക്കുന്ന ഹദീസിൽ എല്ലാ അമ്പ്യാക്കന്മാരും നിസ്കരിച്ചിരുന്നു. ഇതൊക്കെ ഒരു വേസ്റ്റ് ആണെങ്കിൽ എന്തിനല്ല ഈ അമ്പ്യാക്കന്മാർക്ക് കൊടുത്ത്?
വഫാത്തിൻ്റെ സമയത്ത് റസൂലുള്ളാഹി നിസ്കാരത്തിന് സമയമായി എന്ന് ചോദിക്കുകയാണ് വഫാത്തിന്റെ സമയത്ത്.
അതെ, അസ്സലാ, അവസാനത്തെ വാക്കുകൾ എന്താണ്? അസ്സലാ അസ്സലാ വമാ മലക്കത്ത് ഐമാനുക്കും എന്നാണ്.
ഉമ്മാമലക തൈമാൻ
അപ്പം ഇങ്ങനെയുള്ള നിസ്കാരം എന്തിനാണ്? കുറേ എക്സസൈസ് സമയം ഒഴിവാക്കുക, ഇതല്ല, വേസ്റ്റാക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ നോക്കി, ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഷുഐബ് നബിയുടെ സമുദായം ഖാലു യാ ഷുഐബ് അസ്സലാത്തുക തഅമുറുക അൻ നത്രുക മാ യഅബുദു ആബാഉന, ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചു വന്നിരുന്ന ദൈവങ്ങളെയൊക്കെ കൈയൊഴിയണം എന്ന് നിന്നോട് പറയുന്നതും ഞങ്ങളുടെ സമ്പത്ത് ഞങ്ങൾക്കിഷ്ടം പോലെ തോന്നിയ പോലും ചെയ്യാൻ പാടില്ല, അതിന് ചില അതിർവരമ്പുകളുണ്ട് എന്നൊക്കെ നിന്നെ പഠിപ്പിക്കുന്നത് നിസ്കാരമാണോ എന്നാണ്. അപ്പോൾ നിസ്കാരം മനുഷ്യനെ സ്ഫുടം ചെയ്യും മാനസികമായി, അതേപോലെ തന്നെ സാമ്പത്തികമായി, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ എല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് നിസ്കാരത്തിലാണ്. കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുമായുള്ളൊരു മുനാജാത്താണ്, റബ്ബുമായുള്ള ഒരു രഹസ്യ സംഭാഷണം. അഖ്റബ് മാ യകൂനുൽ അബ്ദു മിൻ റബ്ബി വഹുവ സാജിദ്, ഒരാൾ റബ്ബുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിസ്കാരത്തിൻ്റെ വേളയിലാണ്. റസൂൽ പറഞ്ഞു, അരിഹന
യാ ബിലാൽ ബിസ്സലാ,
ബിലാൽ ഒന്ന് ബാങ്ക് കൊടുത്ത് നിസ്കരിക്കുക, നിസ്കാരത്തിലൂടെ ഞങ്ങൾക്ക് റാഹത്ത് കൊണ്ടാന്നാണ്. ഖുബൈബ് റളിയല്ലാഹുവിനെ കൊല്ലാൻ വേണ്ടി കൊല്ലുവോ, മക്കാ മുശ്രിക്ക് കൊല്ലാൻ വേണ്ടി പോകുമ്പോൾ ചോദിക്കുന്നത്, നിങ്ങൾക്ക് അവസാനം ആഗ്രഹമുണ്ടോ? ആ ഉണ്ട്. എന്താ? രണ്ടരക്കാലത്ത് നിസ്കരിക്കണം. എന്നിട്ട് പറയാണ്, നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് നിസ്കരിച്ച് ഞാൻ സുദീർഘമായി നിസ്കരിക്കുമായിരുന്നു, പക്ഷേ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ നിസ്കാരം നീട്ടത് ഞാൻ എൻ്റെ ഭീരുത്വം കൊണ്ട്, പേടി, മരിക്കാനുള്ള പേടി കൊണ്ടാണ് ചെയ്യുമായിരുന്നത്.
മരണത്തെ പേടി
അപ്പോൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത്തരത്തിലുള്ള എല്ലാ നന്മകളും ഇതാണ്. പിന്നെ പ്രയാസം ഉണ്ടാകും, ആർക്കെന്നറിയോ? ഖുർആൻ തന്നെ പറയുന്നത് വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത് വ ഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അൽ ഖാശിഈൻ.
ഇല്ല അലിൽ ഖാഷി.
അത് വല്ലാത്തൊരു ഭാരീകാരം, അത് ഖുശൂഇല്ലാത്ത ഭയഭക്തി ഇല്ലാത്ത. അള്ളാഹു റസൂൽ വിശദീകരിച്ചു, മുനാഫിഖിന് ഇശാസ്കാരം സുബീസ്കാരം അസ്കലുമാ ഏറ്റവും ഭാരമുള്ളതായിരിക്കും എന്നാണ്. ഇനി നോക്കട്ടെ, എല്ലാ ഇപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാല് നീര് വെട്ടുന്നവനെ നിസ്കരിച്ചു, 50 പിന്നെ 5 വരെ കൊണ്ടുവന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ റസൂല് ചെയ്ത റസൂലേ, ഇയാളുടെ വാക്കനുസരിച്ച് നബി ഭാര്യമാരുടെ അടുക്കൽ കുശലം പറയാൻ പോകാൻ പാടില്ല, ചെലവിന് കൊടുക്കാൻ പാടില്ല, പേരക്കുട്ടികളെ ചുംബിക്കാൻ പാടില്ല, സൈന്യത്തിന് നേതൃത്വം കൊടുക്കാൻ പാടില്ല, രാജ്യത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ എപ്പോഴും നിസ്കാരം നിസ്കാരം നിസ്കാരം. എന്നാൽ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ നിസ്കാരത്തിൻ്റെ കാര്യം, നിസ്കാരത്തിലാണ് ഖുറത്ത് ഐൻ വജുഅത്ത് ഖുറത്ത് ഐനി ഫിസ്സലാത്ത്, എനിക്ക് കൺകുളിർമുണ്ടായ നിസ്കാരത്തിന്, ഇതൊക്കെ പറഞ്ഞ റസൂൽ ഒരു കാര്യം ഉപേക്ഷിച്ചില്ല, ഒരു മേഖലയും വിട്ടിട്ടില്ല. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ റസൂലിനെ പിന്തുടരുന്ന മുഅ്മിനീങ്ങൾ എന്നുള്ള നിലക്ക് നിസ്കാരത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് തന്നെ ബാക്കി എല്ലാ വിഷയങ്ങളും ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന എല്ലാ വിഷയങ്ങളിലും ഒരു മുഅ്മിൻ ഉണ്ടാവും. അത് നിസ്കരിക്കുന്ന ആൾക്ക് തന്നെ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാത്ത ആൾക്ക് അതൊരു പിന്നെ വേസ്റ്റായി തോന്നും.
അതാണ് ഇവിടെ കണ്ടത്.
നമസ്കാരം പോലെ ശ്രേഷ്ഠമായ ഒരു ആരാധനയോടൊക്കെ ഇത്തര ലാഘവത്വത്തോടു കൂടി സംസാരിച്ച് ആളുകളുടെ മനസ്സുകളിലേക്ക് അവിശ്വാസവും ആരാധനകളോട് നിന്നൊക്കെയുള്ളൊരു അകൽച്ച സൃഷ്ടിക്കുന്ന ഇത്തരം ആളുകളുടെ ഉദ്ദേശം എന്താണ് സത്യത്തിൽ?
ഇത് ഇയാളുടെ അജണ്ടയുടെ ഭാഗമാണ്. ഇയാൾ ദീനിനെ പൊളിക്കാനും ദീനിൻ്റെ അർക്കാനുകൾ, ഇദ്ദേഹം പറയുന്ന അവസാന വാക്കെന്താ വെച്ചാൽ അതിനാണ് അർക്കാനുൽ ഇസ്ലാം, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇസ്ലാം കാര്യങ്ങളെന്ന് പഠിപ്പിച്ചിട്ടുള്ള 5 കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിസ്കാരം. ഇവിടെ പറഞ്ഞല്ലോ, ഈ നമസ്കാരത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം സാമൂഹിക പ്രതിബദ്ധത ഇല്ലാതാക്കുകയാണ്, അതേപോലെ തന്നെ മനുഷ്യനെ തളച്ചിടുകയാണ്. അപ്പോൾ ഇയാളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താ വെച്ചാൽ ദീനിനെ പല രീതിയിലും തകർത്ത് ഇല്ലാതാക്കി അവിടെ പിന്നെ ഇയാളുടെ അസിലെന്താണെന്ന് ചോദിച്ചാൽ സർവ്വ വേദ സത്യവാദത്തിൻ്റെ ആളാണ്.
സർവ
വേദസത്വ എല്ലാ വേദങ്ങളും ശരിയാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ ചേകന്നൂർ പറഞ്ഞ സർവ്വമത സത്യവാദം രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ചേകന്നൂർ ഇത്ര കാലങ്ങളായിട്ട് അയാൾ ഛർദ്ദിച്ചു വിട്ട കാര്യങ്ങൾ ആൽപാൽപമായിട്ട് വീഡിയോക്ക് മുമ്പിൽ വന്നിട്ട് ഇയാളിങ്ങനെ എല്ലാവർക്കും വിതരണം ചെയ്യാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
അടുത്തൊരു പിൻഗാമി.
അതെ അതെ, അതാണ് ഇയാളിവിടെ ചെയ്യുന്നത്. ഇപ്പോൾ നോക്ക് നിങ്ങൾ, ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റുക്കുനാണ് നിസ്കാരം. നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ചേകന്നൂരിന് ഒരു പുസ്തകമുണ്ട്, നിസ്കരിച്ച് നിസ്കരിച്ച് ക്ഷീണിച്ചവർക്കും ക്ഷീണമാലോചിച്ച് നിസ്കരിക്കാത്തവർക്കും ഉത്തമമായ ഗ്രന്ഥം എന്നാണ് ചേകന്നൂരിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഒരു പേര്.
ഒരുപോലെ സന്തോഷം.
അപ്പോൾ എന്നിട്ട് അതിലെ മൂന്നാക്കി ചുരുക്കി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി പിന്നെ ഒന്ന് ഓർത്താൽ മതി, ഓർക്കാനാണ് നിസ്കാരം എന്ന് അള്ളാഹിനെ ഓർത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് നമസ്കാരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിമും കാഫിറും തമ്മിലുള്ള വ്യത്യാസമാണ് നിസ്കാരം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഈ നിസ്കാരത്തെ അതേപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാൾ പറഞ്ഞെന്താ, ഒരു നിസ്കാരം കഴിഞ്ഞ് ഒരു നിസ്കാരം കാത്തിക്കാണ് എന്നാണല്ലോ ഇപ്പോൾ ഇയാൾ പറഞ്ഞ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിദി ദറജാത്ത് ഖാലു ബലാ യാ റസൂലല്ലാഹ് ഇസ്ബാഉൽ വുളൂ, അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കുന്ന നിങ്ങൾക്ക് പദവി ഉയർത്തി തരുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. ഇസ്ബാഉൽ വുളൂ ആണ്, വുളൂ പൂർണ്ണമായി ചെയ്യുക, പ്രയാസമുള്ള സമയത്തും അഥവാ പിന്നെ തണുപ്പുള്ള സമയത്ത് അങ്ങനെയുള്ള പ്രയാസമുള്ള സമയത്തും കസ്റത്തുൽ ഖുതാൽ ഫിൽ മസാജിദ്, പള്ളിയിലേക്ക് കൂടുതൽ കാല് വെച്ച് പോവുക. വൻതിലാറു സ്വലാത്തി ബഅദ സ്വലാ ഫദാലിക്കുമുർ റിബാത്ത് ഫദാലിക്കുമുർ റിബാത്ത്, അഥവാ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് മറ്റു നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
അതൊക്കെ പ്രതിഫലാർഹമായ സുഹൃതങ്ങളായിട്ടാണ്.
അത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പള്ളിയിൽ ചടഞ്ഞുകൂടിയിരിക്കുക, ഇഅ്തികാഫിരിക്കുക, അഥവാ അർശിൻ്റെ തണൽ കിട്ടുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞ റജുലുൻ കൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ് എന്ന് പറഞ്ഞു. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇബാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തിൻ്റെ ഭാഗങ്ങളാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ രണ്ടാം നമ്പർ പരിപാടിയാണ്. അപ്പോൾ ഇത് തകർക്കുന്ന ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളികളെക്കുറിച്ച് പറഞ്ഞു, ഫീ ബുയൂത്തിൻ അദിന അല്ലാഹു അൻ തുർഫ വ യുദ്കറ ഫീ അസ്മുഹു വ യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ, രാവിലെയും വൈകുന്നേരം ദിക്ർ ഇടുന്ന ആൾക്കാർ. ഇനി ആ പള്ളിയുടെ പ്രത്യേകത എന്താ?
പിന്നെ റിജാലുൻ ലാ തുലിഹിയും തിജാറത്തുൻ വലാ ബൈഉൻ, അഥവാ ഈ കച്ചവടവും കൊള്ളക്കൊടുക്കലൊന്നും എന്തല്ല, വലാ ബൈ അൻ ദിക്രില്ലാഹി വൈഖാമിസ്സലാ, അള്ളാഹിനെ ഓർക്കുന്നതിൽ നിന്നും അതേപോലെ തന്നെ നമസ്കരിക്കുന്നത് അവർക്ക് തടസ്സമല്ല.
ഭൗതിക ചിന്ത,
അതാണ് മുഅ്മിൻ, അതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള മുഅ്മിനീങ്ങൾ.
അതാണ് മർമ്മം.
അപ്പോൾ ഇയാൾ പറയണ ഇവിടെ സാദിഖ് മദീനി പറയുന്നത് മുനാഫിക്കങ്ങൾക്കത് പ്രയാസകരമായിരിക്കും എന്ന് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ചേകന്നൂരിൻ്റെ നമ്മൾ പറഞ്ഞു, ചേകന്നൂർ പറഞ്ഞ നമസ്കാരം ആണ് ഇപ്പോൾ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ചേകന്നൂർ ഇസ്ലാമിൻ്റെ അടുത്ത റുക്നായ നോമ്പിനെ കുറിച്ച് പറഞ്ഞതെന്താ വെച്ചാൽ, നോമ്പ് 30 ദിവസം അങ്ങനെ നോക്കേണ്ട, റമദാനിലെ നോമ്പ് 3 ദിവസമേ ഉള്ളൂ ആകെ. അതന്നെ ഈ പറഞ്ഞ നോമ്പ് ഒരു ദിവസം പൂർണ്ണമായിട്ട് പട്ടിണി എടുക്കൊന്നും വേണ്ട, കുറച്ച് സമയം പട്ടിണി എടുക്കുക എന്നുള്ളതാണ് ഇവരുണ്ടാക്കിയതാണ്. അപ്പോൾ ഇയാൾ ഓരോന്നോരോന്ന് ചേകന്നൂർ പറഞ്ഞ അതേ വാദങ്ങൾ പറയാണ്. അതേപോലെ തന്നെ ചേകന്നൂരിനെ ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിൻ്റെ ബലികർമ്മം, ഇയാൾ ബലികർമ്മത്തെക്കുറിച്ച് പറഞ്ഞെന്താ? ബലികർമ്മം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജും അതേപോലെ തന്നെ ഈ പിന്നെ ഫേർണിച്ചറുകളൊക്കെ ദാനം ചെയ്യലാണ് ഇസ്ലാം പറഞ്ഞ ബലികർമ്മം. ഇയാളുടെ പ്രസംഗമുണ്ട്.
ഉരുവിനറുത്ത് മാംസ വിതരണത്തിൻ്റെ ആരാധനയെ അട്ടിമറിച്ച് വേറെ രൂപത്തിലാക്കി.
അതെ അതെ, അതാണ്. അപ്പോൾ എല്ലാ മതങ്ങളും ശരിയാണ്, എല്ലാം അള്ളാഹുവിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞ് ദീനെ പൊളിക്കുന്ന മനുഷ്യനാണ് ഇയാൾ എന്ന് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചല്ലോ എന്ത്, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാളും സഹാബത്തിനേക്കാളും നിസ്കരിച്ച ആരാണുള്ളത് ലോകത്ത്? അവരേക്കാൾ സാമൂഹിക പ്രതിബദ്ധതയുള്ള ആരാണുള്ളത് ലോകത്ത്? അവർ ഭരണാധികാരികളായിരുന്നു, അവർ നല്ല ഭർത്താക്കന്മാരായിരുന്നു, അവർ നല്ല പിന്നെ എന്താണ് മക്കളായിരുന്നു, അവർ എല്ലാം എല്ലാമായിരുന്നു,
സാമൂഹിക പ്രതിബദ്ധതയിൽ നിറഞ്ഞു നിന്നവർ.
നിറഞ്ഞു നിന്ന ഏറ്റവും നല്ല ഖലീഫമാരായിരുന്നു. അതാണല്ലോ ഉമറിൻ്റെ ഭരണത്തെക്കുറിച്ച് ഗാന്ധിജിയൊക്കെ പറഞ്ഞത്.
യെസ്.
അപ്പോൾ ഇത് ദീന് തകർക്കാൻ വേണ്ടി ഇയാൾ ദീനിൻ്റെ ആളായി വന്ന് ദീന് തകർക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിഷം കുത്തി വെക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അത് സമൂഹം തിരിച്ചറിയാന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
യുക്തിവാദികൾക്ക് ആയുധമിട്ട് കൊടുത്ത് ഇസ്ലാമിൻ്റെ തനതായ ചിത്രത്തെ വളരെ വികലമായി അവതരിപ്പിച്ച് കയ്യടി നേടുക എന്നതിനപ്പുറത്ത് ഇത്തരം പ്രയോഗങ്ങൾക്കോ ജനങ്ങളുടെ വിശ്വാസങ്ങളിലും ആരാധനകളിലും ഫിത്ന ഉണ്ടാക്കുന്നിടത്ത് മറ്റൊരു ലക്ഷ്യവുമില്ല എന്ന് ബോധ്യപ്പെടുമാറാണ് ഇവിടെ പ്രമാണം അതിൻ്റെ കാഴ്ചപ്പാടുകൾ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ആരാധനാലയത്തിൻ്റെ അരമനയിലിരുന്ന് ആജ്ഞാപിക്കുന്നതിനപ്പുറത്ത് ജീവിതത്തിൻ്റെ നടുക്കളത്തിൽ കൊണ്ടും കൊടുത്തും ജനങ്ങളോടൊപ്പം ജീവിച്ച പ്രവാചകൻ, അശരണരെയും അഗതികളെയും അനാഥരെയും വിധവകളെയും സംരക്ഷിച്ച ഏറ്റവും നല്ല അയൽവാസിയായ നല്ല ഭരണാധികാരിയായ അതേ പ്രവാചകൻ കാലിൽ നീര് വന്ന് പൊട്ടുവോളം നമസ്കരിച്ച് തൻ്റെ സൃഷ്ടാവിനോടുള്ള കടമ, തൻ്റെ മനസ്സിൽ ആത്മീയ ചൈതന്യത്തിന് നമസ്കാരമെന്ന ആരാധനയെ ആശ്രയിച്ച് അങ്ങനെ തന്നെ സൃഷ്ടിച്ച, നമുക്കൊക്കെ ജീവൻ നൽകി ജീവിതം നൽകി ജീവിക്കാനുള്ള വിഭവങ്ങൾ തന്ന സൃഷ്ടാവിനോടുള്ള കടമ നിറവേറ്റി പാപമോചനത്തിൻ്റെയും ആത്മീയ ശുദ്ധീകരണത്തിൻ്റെയും മാർഗമായി നമസ്കാരത്തെ പരിഗണിച്ചുകൊണ്ട് വിശുദ്ധിയിൽ മനസ്സിന് ശാന്തത കിട്ടുന്ന അള്ളാഹുവിനോടുള്ള ദിക്റിൽ നിറഞ്ഞു നിന്നുകൊണ്ട് തന്നെയായിരുന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചത്. ഇവിടെ കൃത്യമായ കാഴ്ചപ്പാടുകൾ നൽകിക്കൊണ്ട് ഈ പ്രൂഫ് പോയിന്റ് അവസാനിക്കുകയാണ്.
വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.